പ്രാർത്ഥനയെ സംബന്ധിച്ച് പൗലോസ് പറയുന്ന മൂന്നാമത്തെ കാര്യം, devote yourselves to prayer. പ്രാർത്ഥനയോട് സംബന്ധിച്ച് എങ്ങനെയാണ്, how to pray, എങ്ങനെ പ്രാർത്ഥിക്കണം? എല്ലായ്പ്പോഴും പ്രാർത്ഥിക്കണം, ഇടവിടാതെ പ്രാർത്ഥിക്കണം. മൂന്നാമതായി പൗലോസ് പറയുന്നു, ഉറ്റിരുന്ന് പ്രാർത്ഥിക്കണം. നമ്മൾ പൂർണ്ണമായിട്ടും ദൈവത്തിന് നമ്മളെ തന്നെ സമർപ്പിച്ചു കൊടുത്ത് പ്രാർത്ഥിക്കണം. ഒന്നാം നൂറ്റാണ്ടിലെ സഭയിൽ മേശമേൽ ശുശ്രൂഷിക്കാൻ ആളുകളെ തിരഞ്ഞെടുക്കുന്ന ഒരു ഘട്ടം വന്നു. അപ്പോസ്തലന്മാരൊരു കാര്യം പറഞ്ഞു, ഞങ്ങൾ ദൈവത്തിൻ്റെ ദാസന്മാരാണ്, വചനം പ്രസംഗിക്കുന്നവരാ, ഞങ്ങൾ മേശമേൽ ശുശ്രൂഷിക്കുന്നത് യോഗ്യമല്ല. അതുകൊണ്ട് ആത്മനിറവും നല്ല വിശ്വാസമുള്ള 7 പേരെ തിരഞ്ഞെടുക്കൂ, അവരാ ശുശ്രൂഷ ചെയ്യട്ടെ. അവരാ ശുശ്രൂഷ ചെയ്യുമ്പോൾ ഞങ്ങളിങ്ങനെ കയ്യും കെട്ടി നോക്കിയിരിക്കാം എന്നല്ല അപ്പോസ്തലന്മാർ പറഞ്ഞത്. അപ്പോസ്തലന്മാർ എന്താ പറഞ്ഞത്? ഞങ്ങൾ പ്രാർത്ഥനയിലും വചന ശുശ്രൂഷയിലും ഉറ്റിരിക്കും. അപ്പൊ പ്രാർത്ഥനയിൽ ഞാനും നിങ്ങളും എങ്ങനെയായിരിക്കണം? ഉറ്റിരിക്കുന്നവരായിരിക്കണം. എന്താണ് ഈ ഉറ്റിരിക്കുക എന്ന് പറഞ്ഞാൽ? മലയാളം വാക്കാണ്, നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ട്. ഉറ്റിരിക്കുക എന്ന് പറഞ്ഞാൽ എന്താ? ഉറ്റിരിക്കുക എന്ന് പറഞ്ഞാൽ എന്താ? ഒന്നുകൂടി പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം മനസ്സിലാവും. നമ്മുടെ വീട്ടിൽ ഒരു പട്ടിയെ വളർത്തുന്നുണ്ടെന്ന് നമ്മളൊന്ന് സങ്കല്പിക്കുക. നമ്മളെല്ലാം രാത്രി കിടന്നുറങ്ങുമ്പോൾ പട്ടിക്കെന്തില്ല? ഉറക്കില്ല. പട്ടിക്കുറക്കില്ല. പട്ടിയൊന്നും വിളിക്കാൻ പാടില്ല, നായെന്ന് വിളിക്കാൻ പാടുള്ളൂ. നമ്മൾ സുഖമായിട്ട് വീടിനകത്ത് ഫാനൊക്കെ ഇട്ട് വാതിലൊക്കെ അടച്ച് AC ഒക്കെ ഓൺ ചെയ്ത് ഉറങ്ങുമ്പോൾ പുറത്ത് നമ്മുടെ നായ ഉറങ്ങാതെ കാവലിരിക്കുകയാണ്. ഒരു ചെറിയ ഇലയുടെ അനക്കം കേട്ടാൽ പട്ടി കുരയ്ക്കും. നിങ്ങൾ ശ്രദ്ധിക്കണം, ഈ നായകൾ പകൽ സമയത്ത് എവിടെയും കിടന്ന് ഉറക്കമായിരിക്കും. ആരെങ്കിലുമൊക്കെ വന്നു കഴിഞ്ഞാൽ കുരയ്ക്കും, പക്ഷേ നല്ല ഉറക്കമായിരിക്കും. രാത്രി മുഴുവനും ഉറ്റിരിക്കുകയാണ്. ഉറക്കം വെടിഞ്ഞ് നായകൾ ആ ഭവനത്തിനു വേണ്ടി, തൻ്റെ യജമാനന്മാർക്ക് വേണ്ടി, ആ ഭവനത്തിലെ ആളുകൾക്ക് വേണ്ടി തൻ്റെ ഉറക്കം ബഹിഷ്കരിച്ചുകൊണ്ട് ഉറ്റിരുന്ന് ശ്രദ്ധയോടുകൂടെ വീടിന് പുറത്ത് കാവലിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഉറ്റിരുന്ന് പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞാൽ ഇതാണ്. ചിലപ്പോൾ നമ്മൾ ഉറക്കം വെടിയേണ്ടി വരും. ചില സമയത്ത് ശ്രദ്ധിച്ചോ, എത്ര ഉറങ്ങാൻ ശ്രമിച്ചാലും നമുക്ക് ഉറങ്ങാൻ പറ്റില്ല. അങ്ങനെ അനുഭവം നിങ്ങൾക്കുണ്ടായിട്ടില്ലേ? ഒരു പ്രശ്നവും നമുക്കില്ല, കുടുംബത്തിൽ പ്രശ്നവുമില്ല, നമുക്ക് പ്രശ്നമില്ല, രോഗമില്ല, എല്ലാം സുഖമായി പോകുമ്പോഴും ചില രാത്രികളിൽ നമുക്ക് ഉറങ്ങാൻ പറ്റില്ല, തിരിഞ്ഞും മറിഞ്ഞും കിടക്കും. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്നറിയാമോ? നമ്മൾ ഉറ്റിരുന്ന് പ്രാർത്ഥിക്കേണ്ട സമയമാണ്. വിഷയങ്ങൾക്ക് വേണ്ടി ദൈവസന്നിധിയിൽ ഉറക്കം വെടിഞ്ഞ്, ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ നായകൾ തങ്ങളുടെ ഉറക്കം വെടിഞ്ഞ് ആ കുടുംബത്തിനു വേണ്ടി ജാഗരിച്ചിരിക്കുന്നത് പോലെ പ്രാർത്ഥിക്കുവാനായി നമുക്ക് കഴിയണം. അങ്ങനെയുള്ളൊരു സന്ദർഭങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ വരുമ്പോൾ നമ്മളൊന്ന് ദൈവാത്മാവ് പറയുന്നത് പോലെ നമ്മളൊന്ന് ജാഗരിച്ചൊന്ന് പ്രാർത്ഥിക്കൂ, ഉറ്റിരുന്നൊന്ന് പ്രാർത്ഥിക്കൂ, ഉറക്കം വെടിഞ്ഞൊന്ന് പ്രാർത്ഥിക്കൂ. അന്ന് രാത്രി മുഴുവനും ഉറക്കത്തെ മാറ്റിവെച്ചുകൊണ്ട് ഉറ്റിരുന്ന് ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ച് നേരെ പുലരുമ്പോൾ ഞാൻ നിങ്ങളോട് പറയട്ടെ, നിങ്ങൾ പ്രാർത്ഥിക്കുന്നവരുടെ വിഷയങ്ങൾ നിങ്ങളുടെ വീട്ടിൽ ദൈവം കൊണ്ടുവന്ന് തരും, വീട്ടിൽ നിങ്ങളുടെ മുമ്പിൽ കൊണ്ടുവരും. പക്ഷെ എന്ത് ചെയ്യണം? ഉറ്റിരുന്ന് പ്രാർത്ഥിക്കണം. എന്നിട്ട് അഡീഷണലായി ഒരു കാര്യം കൂടി ആ വാക്യത്തിൽ പറയുന്നുണ്ട്, സ്തോത്രത്തോടെ അതിൽ ജാഗരിക്കണം. ഇപ്പൊ നമ്മളൊരു വിഷയത്തിന് വേണ്ടി ഇങ്ങനെ പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ നമുക്ക് നിരന്തരമായിട്ട് ആ കാര്യം തന്നെ പറയാൻ പറ്റില്ല. നമ്മൾ ആ കാര്യം ദൈവത്തിന് പറഞ്ഞ ശേഷം നമ്മൾ ചിലപ്പോൾ കുറേ നേരം സ്തോത്രം പറയേണ്ടി വരും, ദൈവത്തെ സ്തുതിക്കേണ്ടി വരും. നാം സ്തോത്രം പറയുമ്പോൾ ഇസ്രായേലിൻ്റെ ദൈവം അവിടെ വ്യാപരിക്കാൻ തുടങ്ങും. അവിടെ യെരിഹോവിൻ്റെ മതിലുകൾ തകരുവാൻ തുടങ്ങും. അവിടെ ആ ചെങ്കടലുകൾ രണ്ടായി പിരിയുവാൻ തുടങ്ങും. അവിടെ കിഴക്കൻ കാറ്റുകൾ അടിക്കുവാൻ തുടങ്ങും. അവിടെ ദൈവത്തിൻ്റെ ശക്തി വ്യാപരിക്കാൻ തുടങ്ങും. അവിടെ രോഗങ്ങൾ മാറുവാൻ തുടങ്ങും. ദൈവത്തിൻ്റെ പ്രവൃത്തികൾ കണ്ണിന് മുമ്പിൽ കാണുവാൻ ദൈവം ഇടയാക്കും. അപ്പോൾ ഉറ്റിരുന്ന് പ്രാർത്ഥിച്ച് സ്തോത്രത്തിൽ എന്ത് ചെയ്യണം? ജാഗരിക്കണം. നമ്മളൊന്ന് ശ്രമിച്ചു നോക്കിക്കോ, വൻ വിടുതലുകളായിരിക്കും നമുക്കുണ്ടാകാൻ പോകുന്നത്. അപ്പോൾ എങ്ങനെ പ്രാർത്ഥിക്കണം? ഉറ്റിരുന്ന് സ്തോത്രത്തിൽ ജാഗരിച്ച് ദൈവസന്നിധിയിൽ നമ്മൾ പ്രാർത്ഥിക്കണം.